നമ്മുടെ കോസ്മോസ് അണ്ണന്റെ വീട്ടിലെ സ്റ്റുഡിയോയുടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ സ്റ്റുഡിയോയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിച്ചായിരുന്നു പണി എവിടം വരെ ആയെന്ന്. അപ്പൊ പെയിന്റിങ്ങും കാര്യങ്ങളും എല്ലാം നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കോസ്മോസ് അണ്ണൻ പ്രത്യേക തരത്തിലുള്ള റോബോട്ടിനെയൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്. ആകാശത്തേക്ക് അടിച്ചു കഴിയുമ്പോൾ നക്ഷത്രങ്ങൾ തിളങ്ങുമെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അപ്പൊ ആ സംഭവം എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ കാണാം.
അപ്പൊ ഗൈസ്, നമ്മുടെ റൂം ഭയങ്കര അലങ്കോലപ്പെട്ട് കിടക്കുവാണ്. അത് നമ്മളിന്ന് വൃത്തിയാക്കാനായിട്ട് പോവാണ്.
അപ്പം
റൂം
ഇപ്പൊ നമ്മളൊരു ചൂല് മേടിച്ചിട്ടുണ്ട്. ഇത് പൊക്ക പൊക്കി നമുക്ക് മേളിലെ ചുക്കിലേക്ക് ഉണ്ടെങ്കിൽ അടിച്ചു കളയാൻ പറ്റുമെന്നൊക്കെയാണ് കടക്കാരൻ പറഞ്ഞത്.
കേട്ടോ, ഈ ചൂലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ വലിക്കാൻ നമുക്ക്. അപ്പൊ നമുക്ക് വേണ്ട ഹൈറ്റ്, നല്ല ഹൈറ്റ് കിട്ടും കേട്ടോ. അത് നല്ല ഹൈറ്റ് കിട്ടും.
മേളോട്ട് പൊക്കാം.
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്ക് തിരിച്ച് കയറ്റിയും വെക്കാം. അപ്പൊ ഈ ചൂല് അടിപൊളി ചൂലാണ് കേട്ടോ. അത് ഞാൻ പ്രിഫർ ചെയ്യുന്നൊരു ചൂലാണ്. പ്ലാസ്റ്റിക്കിന്റെ സാധനമാണ്.
അതിന് എത്ര രൂപ വില വരും?
ഏതാണ്ട് മുന്നൂറ്റി സംതിങ്ങേ ഉള്ളൂ. അത് നല്ല ചെറിയ വില, നല്ല അടിപൊളി സാധനമാണ്.
ചെറിയ വിലയിൽ വലിയ ഉപകാരം ഉണ്ടല്ലേ?
അപ്പം നമ്മളെ റൂമൊക്കെ ഒന്ന് ബാക്ക് ക്യാമറ എടുത്ത് കാണിച്ചു കൊടുത്തത് നമുക്ക് എന്നിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാം. ഇവിടെ മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കുമായിരുന്നു. നമ്മൾ സ്റ്റുഡിയോ സെറ്റാക്കിയ പിന്നെ ഇതിൻ്റെ അകത്ത് വലിയ വർക്കൊന്നും ചെയ്തില്ല. നമ്മൾ കുറെ പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങിച്ചു കൂട്ടുമായിരുന്നു ഇവിടെ നിന്ന് അറേഞ്ച്മെന്റ് ചെയ്യാനായിട്ട്. അപ്പം അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ ഈ കിടക്കുന്ന ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മളതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് പോവുക. അതിനെ മുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മൾ കുറെ അലങ്കോലപ്പണി അലങ്ക അലങ്കാരപ്പണികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ഈ കർട്ടനൊക്കെ മാറ്റും, നല്ല ഡാർക്ക് കർട്ടനാവും. നമ്മൾ പിന്നെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
വേണ്ട, നമ്മളെ കാർ ഇവിടെ ഇരിപ്പുണ്ട്, ഇലക്ട്രിക് കാർ. അങ്ങനെ കോസ്മോസ് അണ്ണൻ്റെ റൂമിലെ അലമ്പ് സാധനങ്ങളെല്ലാം പുറത്തിട്ടിട്ട് ഒന്ന് തൂത്തുവാരി. തൂത്തുവാരിയതിന് ശേഷം sticker light ഒട്ടിക്കാനുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ sticker light ഒട്ടിച്ചു തുടങ്ങി. ഇതാണ് ഒരു റോബോട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ റോബോട്ടിനെ മേളോട്ട് വെച്ച് കഴിഞ്ഞെങ്കിൽ നമുക്ക് വളരെ മനോഹരമായ ഒരു വെട്ടം കിട്ടും. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമ്മുടെ വീഡിയോയിലുണ്ട്. ലൈറ്റ് കത്തിയിരിക്കുക ഗൈസ്. കറണ്ട് അടിക്കായിരുന്ന ഭാഗ്യം. ഇനി ഇത് നമ്മളെ ഭിത്തിയിലേക്ക് ഒട്ടിക്കാൻ പോവാണ് ഗൈസ്. ഇതാണ്ട് ഈ സാധനം ഒരെണ്ണം എടുത്തിട്ട് നമ്മളത് എങ്ങനെ എടുത്തിട്ട് എറിയട്ടെ.
നമ്മളൊരു എക്സ്റ്റൻഷൻ കേബിൾ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാവരും മറ്റേ റൗണ്ട് ഉള്ള മറ്റേ അതിന്റെ പേരെന്നായിരുന്നു,
അതിന്റെ പേരെന്നാന്നറിയത്തില്ല.
അത് അത് കൂട്ടാണ് എല്ലാവരും വാങ്ങാറുള്ളത്. പക്ഷെ അത് ലോക്കൽ സാധനം.
അത് പക്ഷെ അത് ലോക്കൽ സാധനമാണ്.
അതിൻ്റെ അകത്ത് ഒരു ത്രീ പിന്ന് മാത്രമേ കൊടുത്തുള്ളൂ. ഇതിൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് ത്രീ പിന്ന് കുത്താം. അതുകൊണ്ട് ഇത് ഭയങ്കര സെറ്റപ്പ് നമുക്ക് വെക്കാൻ പറ്റുന്ന സാധനമാണ്.
ഇത് ഇച്ചിരിയും കൂടെ സേഫ്റ്റി ഉണ്ട്.
അത് മാത്രമല്ല, ഇതിന് നല്ല നീട്ടമുണ്ട്. പക്ഷെ ഇച്ചിരി വില കൂടുതലാ. അതെ, കുറച്ച് വില കൂടുതലാണ്.
വില കൂടിയാലും സേഫ്റ്റി അല്ലേ പ്രധാനം.
അതെ, നമുക്കല്ല എവിടം വരെ വേണേലും നല്ല നീട്ടത്തിൽ ഇത് കിട്ടും.
കറക്റ്റാ. മറ്റേത് മേടിക്കുമായിരുന്നെങ്കിൽ
മറ്റൊരു മാറ്റ കാര്യം, ഇത് നാല് മീറ്റർ ഉള്ളൂ, മറ്റേ രണ്ട് മീറ്റർ ഉള്ളായിരുന്നു.
ആ ഇതിലൊരു ചുമല ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഈ സാധനം ഇനി നമ്മൾ ഒട്ടിക്കണം.
ഇങ്ങനെ ഞെക്കി ഓഫാവും, ഇങ്ങനെ ഞെക്കി ഓണാവും. ഭയങ്കര യൂസ്ഫുള്ളാണ് ഗൈസ്. നമുക്ക് എൽ ഇ ഡി ബൾബിൻ്റെ സ്ട്രിപ്പ് മാറ്റി
മാച്ചിങ് ആണോ? ക്യാമറ കിടന്ന് വിറയ്ക്കുന്നതാണോ ലൈറ്റ് കിടന്ന് വിറയ്ക്കുന്നതാണോ?
ലൈറ്റ് പ്രിന്റ് ചെയ്യുന്നത്.
അങ്ങനെ ഞങ്ങൾ ഡബിൾ ടേപ്പ് ഡബിൾ ടേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും പശയുള്ള ഡബിൾ ടേപ്പ്. അപ്പോൾ ആ ഡബിൾ ടേപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ sticker light ഒട്ടിക്കുന്നത്. പക്ഷേ അതൊരു വൻ പാളിച്ചയായി പോകുകയായിരുന്നു. നമ്മൾ sticker light ഫുൾ ഒട്ടിച്ചതിന് ശേഷം ലൈറ്റൊക്കെ ഇട്ട് ഓൺ ചെയ്തിട്ട് ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്കും ദാണ്ടേ നമ്മുടെ sticker light പതുക്കെ ഇളകി താഴേക്ക് വീഴുകയായിരുന്നു. അപ്പോൾ sticker light ഒട്ടിച്ചപ്പോൾ ദാണ്ടേ ഇതായിരുന്നു നമുക്ക് കിട്ടിയ വ്യൂ. നല്ല വെട്ടമായിരുന്നു. ഇതിൻ്റെ വെട്ടം കണ്ണിലേക്ക് അടിച്ചിട്ട് ഏതാണ്ട് പോലെയൊക്കെ ആയി. അപ്പോഴത്തേക്കും കോസ്മോസ് അണ്ണന് നല്ല ദേഷ്യം കയറി. പിന്നെ ഇത് പൊളിഞ്ഞും കൂടെ വീണപ്പോഴത്തേക്കും ആകെ അലമ്പായി. നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ച് വെച്ച് നല്ല വൃത്തിയാക്കിയ റൂമായിരുന്നു. ഈ ഒരു സാധനത്തിന് വേണ്ടി സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചപ്പോഴത്തേക്കും ഭിത്തിക്ക് ഈ സ്റ്റിക്കർ പറിച്ചു കഴിഞ്ഞപ്പോൾ ആ ഭിത്തിക്ക് ഒരു ചെറിയ ഒരു ഭംഗിക്കുറവുണ്ടായി. അതുകൊണ്ട് ആകെ ഒരു വിഷമമായിരുന്നു. അതുകൊണ്ട് ഈ ഒരു ലൈറ്റ് ഞങ്ങൾ ഉപേക്ഷിക്കുകയായിരുന്നു. പക്ഷേ നമ്മുടെ ആ റോബോട്ട് പോലെ ഇരുന്ന ആ സംഭവമില്ലേ, അതിൻ്റെ വെട്ടമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കിടിലൻ വെട്ടമാണ്. നല്ല വൈബ് ഫോട്ടോയൊക്കെ എടുക്കാൻ സെറ്റാണ്. അപ്പോൾ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ sticker light എങ്ങനെ ഭിത്തിയിൽ ഒട്ടിക്കാം എന്നറിയാവുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഞങ്ങൾ ആ sticker light വേറൊരാൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. നാനൂറ് രൂപ ആയതാണ് നമ്മൾ ആ sticker light മേടിച്ചപ്പോഴത്തേക്കും. അപ്പോൾ നാനൂറ് രൂപയ്ക്ക് തന്നെ വേറൊരാൾ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞ് അവൻ അത് മേടിക്കാൻ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ആ sticker light അവന് കൊടുക്കുകയാണ്. വെള്ള നിറമായിരുന്നു നമ്മുടെ സ്റ്റിക്കർ ലൈറ്റിന്, നല്ല വെട്ടം ഉണ്ടായിരുന്നു. പിന്നെ പൊളിയാണ്.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. പുതിയൊരു യാത്രാ വീഡിയോയുമായിട്ടായിരിക്കും ഇനി വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.